ഇപ്പോൾ Kozhikode നിന്ന് ഏറെ ദുഃഖമുള്ള ഒരു വാർത്ത വരുന്നു. Kozhikode വടകര അഴിയൂരിൽ കിണർ നിർമ്മാണത്തിനിടെ മണ്ണിനടിയിൽ അകപ്പെട്ട തൊഴിലാളി മരിച്ചിരിക്കുന്നു. കണ്ണൂർ കരിയാട് പടന്നക്കര മുക്കാളിക്കൽ രതീഷാണ് മരിച്ചത്. മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. രതീഷിനൊപ്പം അപകടത്തിൽപ്പെട്ട വേണുവിനെ നേരത്തെ രക്ഷപ്പെടുത്തിയിരുന്നു. ദീപക് മലയമ്മ ചേരുന്നു. ദീപക്, വിശദാംശങ്ങൾ.
റോഷി, ഇന്ന് ഉച്ചയ്ക്ക് 12:30 കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. വടകര അഴിയൂരിൽ ഒരു കിണർ നിർമ്മാണത്തിലിരിക്കുന്ന ഘട്ടത്തിലാണ് അത് ഇടിഞ്ഞു താഴുന്ന സാഹചര്യം ഉണ്ടായത്. ആകെ 6 തൊഴിലാളികൾ ആ ഘട്ടത്തിൽ അവിടെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പക്ഷേ 2 പേരാണ് മണ്ണിൽ അകപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ നാട്ടുകാരുൾപ്പെടെ ഇടപെടുകയും ആ തരത്തിൽ ഒരാളെ രക്ഷപ്പെടുത്താനുള്ള നീക്കമുണ്ടാവുകയും ചെയ്തു. വേണു എന്നുള്ള പേര് ഉള്ള ആളാണ് അങ്ങനെ ആദ്യഘട്ടത്തിൽ രക്ഷപ്പെടുത്തുന്നത്. പക്ഷേ രതീഷ് അദ്ദേഹം ഈ മണ്ണിനടിയിൽ അകപ്പെട്ടു പോവുകയായിരുന്നു. പിന്നീട് വടകരയിൽ നിന്നും മാഹിയിൽ നിന്നുമുള്ള ഫയർഫോഴ്സ് സംഘമൊക്കെ എത്തി ഏതാണ്ട് 2-2.5 മണിക്കൂറോളം തെരച്ചിൽ നടത്തി. പക്ഷേ ആ ശ്രമം വിഫലമായി എന്നുള്ളതാണ്. കണ്ണൂർ സ്വദേശിയായിട്ടുള്ള രതീഷിൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത് തന്നെ. പിന്നീട് അദ്ദേഹത്തെ ഇപ്പോൾ പുറത്തേക്ക് എടുക്കുകയും നിലവിൽ വടകര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ മൃതദേഹം എന്നുള്ളതാണ്. എന്തായാലും ഏറെ പണിപ്പെട്ട വടകര മാഹി ഫയർഫോഴ്സ് സേനാംഗങ്ങൾ ഒപ്പം തന്നെ നാട്ടുകാർ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഒരു രക്ഷാദൗത്യം നടത്തിയെങ്കിലും ഉദ്ദേശിച്ച ഫലത്തിലേക്ക് കാര്യങ്ങൾ എത്താതെ പോയി എന്നുള്ളതാണ്. റോഷ്നി.
ശരി, എന്തായാലും മരണം സംഭവിച്ചു എന്നുള്ളതാണ് ദീപക് മലയമ്മ റിപ്പോർട്ട് ചെയ്തത്.